ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീഹരയേ നമ. ഹരേ ഗുരുവായൂരപ്പാ ശരണം. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. ജയ ജയ ശ്രീ രാധേശ്യാം. രാധേശ്യാം. എല്ലാ സജ്ജനങ്ങളുടെയും പാദത്തിൽ മനസ്സുകൊണ്ട് നമസ്കരിക്കുകയാണ്. കുറച്ചു കാലമായിട്ട് നമുക്ക് നേരിട്ട് സത്സംഗത്തിലിരിക്കാനുള്ള സാവകാശം ലഭിക്കണില്ല. ജീവിതത്തിൻ്റെ ഓരോരോ ഘട്ടങ്ങൾ എന്ന് തന്നെ അതിനെ നമുക്ക് അനുസ്മരിക്കുക തന്നെ ആവാം. ജീവിതത്തിലെല്ലാ കാര്യങ്ങളുണ്ട്. ഒരു ഗൃഹസ്ഥാശ്രമിയായിട്ട് ജീവിക്കുമ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് പ്രാധാന്യം കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ലൈവ് വന്ന് നമുക്കിതുപോലെ വന്നിരിക്കാനുള്ളൊരു സാവകാശം ലഭിക്കണില്ല. കാരണം എല്ലാവർക്കും അറിയാം, എൻ്റെ രണ്ടാമത്തെ മകൻ്റെ വിവാഹമാണ്. അപ്പം നമ്മുടെ കൃഷ്ണ കുടുംബത്തിലെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹം ഉണ്ടാവണം. ഈ വ്യാഴാഴ്ച, വരണ വ്യാഴാഴ്ച ജൂലൈ പത്താം തീയതി വ്യാഴാഴ്ചയാണ് വിവാഹം നടക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹം എപ്പോഴും ഉണ്ടാവണം. ഓരോന്നും നമ്മുടെ ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളിലൂടെ കടന്നു പോണ ഓരോ കാര്യങ്ങളും നമ്മൾ ചിന്തിക്കുകയായിരുന്നു. അപ്പോൾ ശരിക്കും ഒരു നാമജപത്തിൻ്റെയൊക്കെ ഒരു മഹത്വം തിരിച്ചറിയുന്ന ഒരു സമയങ്ങളാണ് എല്ലാം. ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലൂടെ ധാരാളം മനസ്സുകൊണ്ട് യാത്ര ചെയ്തു ഞാൻ. കാരണം ഒരു ഘട്ടത്തിൽ നാമം ജപിച്ചുകൊണ്ട് ഇരുന്ന്, അതായത് വിവാഹത്തിനൊക്കെ മുമ്പൊക്കെ ഇങ്ങനെ നാമം ജപിക്കുക കൊണ്ടിരുന്ന ആ ഒരു വിവാഹശേഷം അത് വേണ്ടത്ര അങ്ങോട്ട് നാമജപത്തിലേക്ക് ശ്രദ്ധ കൊടുക്കാൻ പറ്റിയില്ല, പല പ്രാരാബ്ധങ്ങൾ വന്നിട്ട്. പക്ഷേ ആ കുടുംബ പ്രാരാബ്ധങ്ങളെല്ലാം വേണ്ട വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പരമാവധി സാധിച്ചിട്ടുണ്ടെന്നുള്ളത് ഭഗവാന്റെ കാരുണ്യമാണ്. പല സ്ഥലത്തും ഞാൻ അത്ഭുതത്തോടു കൂടിയിട്ട്, കാരണം സാധാരണ നിലയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിക്കേണ്ടതായ പല ഘട്ടങ്ങളിലും അങ്ങനെ ഒരു തെറ്റിലേക്ക് വഴുതി വീഴാണ്ട് എന്നെ രക്ഷിച്ചത് എൻ്റെ ഗുരുവായൂരപ്പനാണ്. അത് അങ്ങനെ ധാരാളം അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതന്നൊന്നും തിരിച്ചറിഞ്ഞില്ല എന്നുള്ളത് വേറൊരു കാര്യം. ആ അത് തിരിച്ചറിഞ്ഞ അത്ഭുതത്തോടു കൂടിയിട്ട് പിന്നീട് തിരിഞ്ഞ് നോക്കുമ്പോഴാണ് നമുക്ക് അത് കൂടുതൽ അനുഭവമാവണത്. അങ്ങനെ ആ ഒരു ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞിട്ടും നമുക്ക് ആ ഭഗവാനോട് അടുക്കാനുള്ളൊരു കൊതി ഭാഗവതത്തിലൂടെ ഭഗവാൻ വീണ്ടും തിരിച്ചു തന്ന ഒരു ഘട്ടത്തിൽ കുട്ടികളൊക്കെ പഠിപ്പ്, അതുപോലെ വീട്ടിൽ പ്രായമായ അമ്മയുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആ പ്രാരാബ്ധങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങിയപ്പോൾ വീണ്ടും ഭാഗവത സ്വരൂപത്തിൽ ഭഗവാൻ അടുത്തേക്ക് വന്നു. പിന്നെ ഭാഗവതത്തിലൂടെ ധാരാളം യാത്ര ചെയ്യാൻ പറ്റി, വൃന്ദാവന യാത്രകൾ, അതെല്ലാം നാമജപങ്ങൾ, സത്സംഗങ്ങൾ എല്ലാം ഒരുപാട് അനുഭവങ്ങൾ തന്നു. അതിലൂടെ വന്ന് പിന്നെ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോയത് കോവിഡ് കാലഘട്ടമാണ്. എല്ലാവർക്കും അറിയാം ആ കോവിഡ് കാലഘട്ടത്തിലുണ്ടായിരുന്ന അനുഭവങ്ങൾ. അപ്പോൾ ശരിക്കും നമ്മുടെ ജീവിതത്തിൽ നമ്മളെ നാളെ എന്താവും എന്ന് കരുതിയിട്ട് നമ്മൾ ഇന്ന് നാളത്തെ കാര്യങ്ങൾ തീരുമാനിക്കാൻ നമുക്ക് ആർക്കും സാധിക്കില്ല. നമുക്ക് തീരുമാനിക്കാം, നാളെ അങ്ങനെ ചെയ്യണം, മറ്റന്നാൾ ഇങ്ങനെ ചെയ്യണം, അതിനടുത്ത് അങ്ങനെ തീരുമാനിക്കാം. പക്ഷെ അത് അതുപോലെ നടന്നോളണം എന്നൊന്നുമില്ല. ഇപ്പോൾ ഈ വിവാഹത്തിൻ്റെ കാര്യം തന്നെ നമ്മൾ ഒമ്പതാം തീയതി വിവാഹം എന്ന് പറഞ്ഞിട്ടെല്ലാം നിശ്ചയിച്ചതാണ്. അപ്പോഴാണ് പെട്ടെന്നൊരു ഹർത്താൽ വന്നിട്ട് ഒമ്പതാം തീയതിയാണെന്ന് പറഞ്ഞിട്ട് പിന്നെ പത്താം തീയതിക്ക് മാറ്റേണ്ടി വന്നു. അപ്പോൾ പലതും നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് വരും. പക്ഷേ ഒരു ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലും ആ ഈശ്വരനാമവും ഈശ്വരൻ്റെ ആ ഭഗവാനോട് കൂടിയിരുന്നിട്ട് അടുത്ത ഘട്ടത്തിലേക്കുള്ള ആ ഒരു ശക്തിയെ നമുക്ക് പ്രദാനം ചെയ്യണ ഭഗവാന്റെ കാരുണ്യം ഞാൻ ഈ അനുഭവത്തിലൂടെ അറിയുകയാണ്. കാരണം എത്രയൊക്കെ ഈശ്വരനാമം ജപിച്ചിട്ടുണ്ടോ, എത്രയൊക്കെ സത്സംഗത്തിലിരുന്നിട്ടുണ്ടോ, എത്രയൊക്കെ മന മഹാത്മാക്കളുടെ അനുഗ്രഹം ലഭിച്ചിട്ടുണ്ടോ, അതെല്ലാമാണ് ആ കോവിഡ് ഘട്ടത്തിൽ എനിക്ക് രക്ഷയായിട്ട് തീർന്നത്. അത് കഴിഞ്ഞ് പിന്നീട് ഭഗവാന്റെ ഈശ്വരനാമങ്ങളും കാര്യങ്ങളും എല്ലാം ജപിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ അടുത്ത ഘട്ടത്തിലെ കുട്ടികളുടെ വിവാഹം കാര്യങ്ങളായിട്ടുള്ള, അപ്പോൾ ആ സമയത്ത് നമ്മളുടെ ആ സാധനയ്ക്ക് അല്പം കുറവ് സംഭവിച്ചു വെച്ചാലും ഉള്ളിൻ്റെ ഉള്ളിലിങ്ങനെ നമുക്കിങ്ങനെ അതൊരു ഒരു സ്പന്ദനം പോലെയാണ് എപ്പോഴും. എപ്പോഴാ ഭഗവാനെ നമുക്കിഷ്ടമുള്ളവരെ, നമുക്ക് പ്രിയപ്പെട്ടവരെ എപ്പോൾ കാണും എപ്പോൾ കാണും ഇനി എപ്പോൾ കാണും എന്നുള്ള ആ ഒരു കൊതിയുണ്ടല്ലോ. അതുപോലെ ഭഗവാന്റെ അടുത്തേക്ക് ഓടിയെത്താൻ ഇങ്ങനെ കാത്തിരിക്കുമ്പോഴൊക്കെ അത്ഭുതത്തോടു കൂടി അറിയണത് ഈ ഈ ഒരു ഓരോ ഘട്ടത്തിലും നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന ഓരോ കാര്യങ്ങളെയും തരണം ചെയ്യാനുള്ള മനക്കരുത്ത്. അപ്പോൾ അതിനു മുമ്പ് അപ്പോൾ ഭഗവാൻ തന്നെ നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ആ ഗുരുവായൂരപ്പൻ തന്നെയാണെന്ന് എൻ്റെ ജീവിതം കൊണ്ട് എനിക്ക് വളരെ അനുഭവമായി. ഓരോ ഘട്ടത്തിലും ആ ഭഗവാനിൽ ചെയ്ത നാമജപവും സത്സംഗവും ഒക്കെ നമുക്ക് കരുത്തായിട്ട്, നമുക്ക് വീഴ്ച വരാതെ കണ്ട് മനസാന്നിധ്യമായിട്ട് നമ്മുടെ കൂടെയുണ്ട്. അത് ഭഗവാന്റെ ഏറ്റവും വലിയൊരു കാരുണ്യമാണ്. അതിങ്ങനെ തിരിച്ചറിയാണ്. സാധാരണ എല്ലാ മനുഷ്യർക്കും ഉണ്ടാവണ ഓരോ വികാര വിചാരങ്ങൾ നമുക്ക് ഉണ്ടാവും. അതിൽ നിന്നൊന്നും തരണം ചെയ്യാനൊന്നും നമ്മൾ സന്യാസമൊന്നും ആയിട്ടില്ല. പക്ഷേ അങ്ങനെയുള്ള ഒരു അവസ്ഥ വരുമ്പോൾ, പെട്ടെന്ന് അങ്ങോട്ട് പ്രതികരിക്കേണ്ട ഓരോ ഘട്ടങ്ങൾ വരുമ്പോൾ, ഏയ് അത് വേണ്ട കേട്ടോ, ഒന്ന് അടങ്ങിക്കോളൂ എന്ന് ഉള്ളിൽ നിന്നൊരാജ്ഞ ഗുരുവായൂരപ്പൻ്റെ എപ്പോഴെപ്പോഴും ലഭിക്കണ അത് ഞാൻ അത്ഭുതത്തോട് കൂടിയിട്ടിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതം പല കാര്യങ്ങളും ആലോചിച്ചിട്ട് അപ്പോൾ അത്ഭുതത്തോട് കൂടിയിട്ടാണ് നമുക്കത് ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മളെയൊക്കെ ഓരോ നമ്മുടെ ജീവിതത്തിൽ വരണതിനെ ഒന്നും ഉപേക്ഷിച്ചിട്ട്, ഗൃഹസ്ഥാശ്രമികളായ നമ്മൾ ഇതിനൊന്നും ഉപേക്ഷിച്ചിട്ടൊന്നുമല്ല ഈശ്വര ഉപാസന ചെയ്യേണ്ടത്. ഇതിൻ്റെ കൂടെ തന്നെ ഈശ്വര ഉപാസന ചെയ്യുക. അപ്പം നമുക്ക് എന്തൊക്കെ വന്നു ചേരുണ്ടോ ആ വന്നു ചേരണതിനൊക്കെ തരണം ചെയ്യാനുള്ളൊരു ശക്തി അതിലൂടെ തന്നെ നമുക്ക് ലഭിക്കും എന്നുള്ളത് ഇപ്പോൾ ഓരോ നിമിഷവും ഓരോ നിമിഷവും ഓരോ നിമിഷവും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭാഗവത സപ്താഹങ്ങളായിട്ടും പ്രഭാഷണങ്ങളായിട്ടും ഒരുപാട് അവസരങ്ങൾ ഇപ്പോൾ ഈ ഒരു ഘട്ടങ്ങളെ കൊണ്ട് ഇല്ലാണ്ടായിട്ടുണ്ടെന്നത് പറയാം. പക്ഷേ അതിലും നല്ലൊരു അവസരം തരാൻ വേണ്ടിയിട്ട് ഭഗവാൻ നമ്മൾ, കാരണം ഇപ്പോൾ ചെയ്യേണ്ടത് ഇതാണ് എന്നുള്ള ആ ഒരു ഉറപ്പോട് കൂടിയിട്ട് നമ്മളിവിടെ സമാധാന ക്ഷമ അല്ലേ, ഭാഗവതത്തിലെപ്പോഴും പല കാര്യങ്ങളെ പറ്റിയിട്ടും പറയും അതല്ലേ, അതിൽ ഒന്നാണ് ക്ഷമ. ക്ഷമയോട് കൂടിയിട്ട് അല്ലേ, ഇന്ന് നമുക്കില്ലാത്തതും ക്ഷമയാണ്. എന്ത് കാര്യത്തിനും ക്ഷമയൊന്നുമില്ല. എല്ലാ കാര്യവും പെട്ടെന്ന് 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 ആവണം എന്നുള്ളതാണ്. അതിനുള്ള ഓരോ ഒന്നും ഇപ്പോൾ അല്ലേ, ഇപ്പോൾ എന്ത് എന്തായാലും റെഡിമെയ്ഡായിട്ട് കിട്ടണത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ കഴിക്കുക. കാത്തിരിക്കാനുള്ള ക്ഷമയില്ല, ശ്രദ്ധിക്കാനുള്ള ക്ഷമയില്ല, ചിന്തിക്കാനുള്ള ക്ഷമയില്ല. ഒരു വാക്ക് ആരെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ മതി, അതുകൊണ്ട് മനസ്സ് തളർന്നു പോയിട്ട് ആ ഒരു ദിവസം മുഴുവനും വെറുതെ അനാവശ്യമായിട്ട് എന്തിനാ അതാ അങ്ങനെ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് എന്തിനാ അതിനെ നമ്മൾ ഉള്ളിലേക്ക് എടുത്ത് സ്വീകരിക്കണേ? നമ്മൾ സിനിമയിലൊരു രംഗം കാണുന്നത് പോലെ അതിനെ നെവർ മൈൻഡായിട്ട് നമ്മൾക്ക് സ്വീകരിക്കേണ്ടതിനെ മാത്രം സ്വീകരിച്ചാൽ മതിയല്ലേ. ഒരു സൂപ്പർ മാർക്കറ്റിൽ ചെന്നിട്ട് അവിടെയുള്ളത് മുഴുവനും വാങ്ങണം എന്നൊന്നുമില്ല, നമുക്കിഷ്ടമില്ലാത്തത് അവിടെ കാണും. അയ്യ ഇഷ്ടം ഇതെന്തിനാ അവിടെ കൊണ്ടുവന്ന് വെച്ചാൽ അയാൾ കഷ്ടം, അത് അത് പറഞ്ഞിട്ട് നമ്മൾ ആ സൂപ്പർ മാർക്കറ്റിൽ പോയി അത് ബാക്കിയൊന്നും വാങ്ങാണ്ട് അതവിടെ വെച്ചത് കൊണ്ട് നമുക്ക് ആവശ്യമുള്ളത് പലതും ഉണ്ടായിരുന്നു, അതിനൊന്നും വാങ്ങാണ്ട് ഈ ഒരു സാധനം അവിടെ ഉണ്ടായിപ്പോയില്ലേ, എന്തിനാ അയാൾ അതവിടെ കൊണ്ടുവന്ന് വെച്ചതെന്ന് ആലോചിച്ചിട്ട് നമ്മൾ സമയം കളയുന്നത് പോലെ അതുകൊണ്ട് മനസ്താപപ്പെടുന്ന പോലെ എനിക്ക് തോന്നാറ്. ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ചിലപ്പോൾ ചിലർ നല്ലത് പറഞ്ഞെന്ന് വരും, ചിലർ ചീത്ത പറഞ്ഞെന്ന് വരും. ഭാഗവതത്തിൽ തന്നെ അങ്ങനെ ഒരു ഭാഗമുണ്ട്. സ്യമന്തകമണി കാണാണ്ടായി എന്ന് പറയുന്ന സമയത്ത് എല്ലാവരും ശ്രീകൃഷ്ണ ഭഗവാൻ ഇങ്ങനെ പറയുമ്പോൾ ഉദ്ധവർക്ക് വലിയ വിഷമാവും. എന്നിട്ട് ഉദ്ധവർ ഇങ്ങനെ ആ ഒരു കുറച്ച് കോപത്തോടു കൂടി സംസാരിക്കുമ്പോൾ ചോദിക്കും ഉദ്ധവരോട്, എന്തിനാ അങ്ങനെ സംസ വിഷമിക്കണേ, എത്രയോ പേര് വന്ദിച്ചുകൊണ്ട് സ്തുതിച്ചുകൊണ്ട് എത്രയോ പേരെന്തെല്ലാം ഇത്രയും കാലം പറഞ്ഞു, അതിനെ നമ്മൾ സ്വീകരിച്ച പോലെ ഇതിനെ സ്വീകരിക്കുക, രണ്ടും ഒരുപോലെ സ്വീകരിക്കുക. നമുക്ക് ആവശ്യമുള്ളത് മാത്രം കൂടെ എടുത്താൽ മതി, ആവശ്യമില്ലാത്തതിനൊന്നും സ്വീകരിക്കേണ്ടെന്ന് പറയും. അതുപോലെ ജീവിതത്തിലെ ഇപ്പോഴത്തെ ഈ കുട്ടികൾക്കൊക്കെ ചെറിയ വാക്ക് ചെറിയ കാര്യങ്ങൾ മതി അവരുടെ മനസ്സ് ഇതാക്കാൻ. നമ്മൾ അവർക്ക് അനിഷ്ടമായിട്ട് എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ അത് അത് മതി അവരുടെ ആ മൂഡ് ഓഫ് ആവാൻ, അല്ലേ? അങ്ങനെയാണ് ഇപ്പോൾ പറയുക, മൂഡ് ഓഫ് ആവാൻ അത് മതി. പിന്നെ അത് ഒന്ന് ഓണായി വരണമെങ്കിൽ വളരെയധികം പ്രയാസങ്ങളാണ്. അത് ആവശ്യമുള്ള കാര്യത്തിനാണോ? അല്ല. നമ്മൾ പറയണത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അമ്മമാരെ കൊണ്ടാണ് കുട്ടികൾക്ക്. കാരണം അവരാണ് കണ്ടതിന് നേരെ പറയുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ സമയത്തൊക്കെ കുട്ടികളുടെ പല കുട്ടികളെയും ഞാൻ കാണണു അങ്ങനെ മൂഡ് ഓഫ് ആവണു, ഒരു വാക്കുകൊണ്ട് മൂഡ് ഓഫ് ആവണു, ഒരു പ്രവൃത്തി കൊണ്ട്. അപ്പം നമ്മൾ അതൊക്കെ കാണുമ്പോൾ ആലോചിക്കുക, ഇതേ കാലഘട്ടത്തിൽ ഇതേ പ്രായത്തിൽ നമ്മളും ജീവിച്ചു പോന്നപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള അവസ്ഥകൾ, കാരണം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പല ബുദ്ധിമുട്ടുകളുണ്ടാവും. അവർക്ക് ആ ഹോർമോൺ ചേഞ്ചുകൾ വരണതിനനുസരിച്ച് പല വിധത്തിലുള്ള വൈകാരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അതൊക്കെ അനുഭവിച്ചിട്ട് വന്നിട്ടും ആ സമയങ്ങളിലൊക്കെ എത്രയോ നമുക്ക് വിഷമമുണ്ടാവുന്ന കാര്യങ്ങളുണ്ടായിട്ടും നമ്മളതിനെയൊക്കെ തരണം ചെയ്ത് അതൊന്നും നമ്മളെയോ നമ്മുടെ കുടുംബത്തിനെയോ ബാധിക്കാതെ കണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിച്ചു എന്നുണ്ടെങ്കിൽ അത് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമാണ്. കാരണം നമ്മുടെ കൂടെ ഗുരുവായൂരപ്പനുണ്ട്, ഗുരുവായൂരപ്പനേ ഉള്ളൂ. ബാക്കി ആര് നമ്മളെ എന്ത് പറഞ്ഞാലും എന്ത് ഉണ്ടായാലും അതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടില്ല. ഭഗവാൻ കൂടെ ഉണ്ടോ, പിന്നെ നമ്മളൊന്നിനും പേടിക്കണ്ട. ഈശ്വരനിൽ ഉറപ്പില്ലാത്തത് കൊണ്ടാണ് ബാഹ്യമായ പലതിൽ നിന്നും ഉണ്ടാവുന്നതിനെ നമ്മൾ സ്വീകരിച്ചിട്ട് അതിലൊക്കെ ദുഃഖിക്കണത്. അതുകൊണ്ട് നമുക്ക് സന്തോഷിക്കാനുള്ള പല അവസരങ്ങളും ടെൻഷനും വിഷമവും കാര്യങ്ങളെ കൊണ്ട് ദുഃഖിച്ച് പോവുകയാണ് ചെയ്യണത്. അനാവശ്യമായ കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് കൊടുത്ത് ആവശ്യമുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ കണ്ട് അങ്ങനെയൊക്കെ വരുന്നു. പക്ഷേ ഇതൊക്കെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇതൊക്കെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും ദിവസത്തെ എൻ്റെ അനുഭവങ്ങളെ കൊണ്ട് പറയുകയാണ്. കാരണം പലതും യാത്രകൾ ചെയ്തപ്പോഴും പലരുമായിട്ട് കണ്ടുമുട്ടിയപ്പോഴും അവരുടെയൊക്കെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചപ്പോൾ നമ്മൾ കണ്ട കണ്ടറിഞ്ഞ കാര്യങ്ങളാണിത്. പക്ഷേ നമ്മൾക്ക് അങ്ങനെയുള്ള ഒരവസ്ഥകളിലൂടെ കടന്നു പോയിട്ട് ഇതുപോലെയുള്ളൊരു മാനസികാവസ്ഥകൾ ഉണ്ടായിട്ട് പോലും അതിനെ തരണം ചെയ്യാനും അത് യാതൊരു ബുദ്ധിമുട്ടുമില്ലാണ്ട് മുന്നോട്ട് പോകാനും എല്ലാവരെയും ഒരുപോലെ ചേർത്ത് പിടിക്കാനൊക്കെ സാധിച്ചത് ഗുരുവായൂരപ്പൻ്റെ കാരുണ്യമാണ്. നാമജപത്തിൻ്റെ മഹത്വം വേറെ ഒന്നും പറയണില്ല. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് എന്ന് മനസ്സിൽ തോന്നൽ, ആ ബുദ്ധിമുട്ട് ഉണ്ടാവുമെന്ന് നമുക്ക് ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവും എന്ന് പറയാ തോന്നണേക്കാളും മുമ്പ് അറിയാതെ കണ്ട് നാവിങ്ങനെ ജപിക്കുന്നുണ്ടാവും. ആ ജപം കഴിഞ്ഞതിന് ശേഷമാവും ഇങ്ങനെ ഒരു കാര്യം ഉണ്ടാവും. അപ്പം നമുക്ക് മനസ്സിലാവും, ഭഗവാനെ ഇതിനെങ്ങനെ തരണം ചെയ്യാനുള്ളൊരു കരുത്തുണ്ടാവാൻ വേണ്ടിയിട്ടല്ലേ ഇപ്പം ഈ ജപമൊക്കെ നടന്നത് എന്നുള്ളത് അത്ഭുതത്തോടു കൂടി കാണുകയാണ്. അത്രയും ഒരു അത്ഭുതത്തോടു കൂടി അനുഭവിക്കുകയാണ്. അപ്പം ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ വരുന്നത് ഗുരുവായൂരപ്പൻ്റെ കാരുണ്യം, ആ നാമജപത്തിൻ്റെ മഹത്വം, ഭഗവാൻ കൂടെയുണ്ട് എന്നുള്ളത് അനുഗ്രഹം, അതുകൊണ്ട് മാത്രമേ നമുക്കിതൊക്കെ സാധിക്കണതെന്ന് ഉറപ്പായിട്ടും പറയാൻ പറ്റും അനുഭവം കൊണ്ട്. അപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നല്ല നല്ല അവസരങ്ങളെ ഈശ്വരൻ നമുക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ആയുസ് എത്രയുണ്ടോ അത്രയും വരെ ഈശ്വര കഥകൾ പറയാനല്ലേ. ആ ജ്ഞാനസ്വരൂപിണി സരസ്വതി സുസ്മിതേ ഞാൻ വന്ദിച്ചിടുന്നു തവ പാദതലത്തിൽ നിത്യം, എന്നും മുകുന്ദ ചരിതാമൃതമുച്ചരിക്കാൻ എന്നാവിലെപ്പോഴും അധീശ്വരി വാണിടേണം. വളരെ ചെറുപ്പത്തിലെ അച്ഛൻ പഠിപ്പിച്ചു തന്ന ശ്ലോകമാണത്. അത് എന്തുകൊണ്ടാണെന്നറിയില്ല, ഈ ശ്ലോകം എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. ഇതിൻ്റെ അർത്ഥവും കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടല്ല, ഇത് ഞാൻ എപ്പോഴും ജപിക്കാറുണ്ടായിരുന്നു, എപ്പോഴും എന്നും. അത് ഒരു തവണ ഒരു തവണയെങ്കിലും ജപിക്കാത്ത ഒരു ദിവസം ചെറുപ്പകാലങ്ങളിൽ എൻ്റെ കൂടെ ഉണ്ടായോ എന്ന് വെച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാം. എപ്പോഴും നാവുമ്മൽ ഈ ഒരു ശ്ലോകം ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഈ ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് ഇതിൻ്റെ ഒരു മഹത്വം തിരിച്ചറിഞ്ഞത്. അതിൽ പറയണ വായിക്ക, അതായത് നമ്മളിത് ജപിക്കുമ്പോൾ എന്താ ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ വിദ്യ ഉണ്ടാവണം, സരസ്വതി ഉണ്ടാക്കുന്നത് എന്താ പഠിപ്പുണ്ടാവണം എന്നുള്ളൊരു ഒരു ഇഷ്ടത്തോട് കൂടിയിട്ട് അത് ചൊല്ലിയായിരുന്നു. അതിലപ്പുറം ചിന്തിച്ചിട്ടൊന്നും ഉണ്ടായില്ല.
എന്നും മുകുന്ദചരിതാമൃതമുച്ചരിപ്പാൻ എന്നാവിലെപ്പോഴും അതീശ്വരി വാണിടേണം എന്നുള്ള വരി ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടായിരുന്നില്ല. സരസ്വതി എന്ന് പറഞ്ഞാൽ വിദ്യയ്ക്ക്, അപ്പോൾ പഠിപ്പിന് വേണ്ടി ചൊല്ലുക, അത്രേ ഉണ്ടായുള്ളൂ. പിന്നീടാണ് അപ്പോൾ അറിയാണ്ട് പോലും ദേവിയുടെ അടുത്ത് നമ്മൾ പ്രാർത്ഥിച്ചത് എന്താ, ഭഗവാന്റെ കഥ പറയാൻ പറ്റണേ, ഭഗവാന്റെ കഥ പറയാൻ പറ്റണേ എന്ന്. അപ്പം അതുകൊണ്ട് തന്നെയാണ് സംസ്കൃതം അറിഞ്ഞില്ലെങ്കിലും ഭാഗവതം വായിക്കാൻ അറിഞ്ഞില്ലെങ്കിലും ഇതുപോലെ അല്പമെങ്കിലും ആ ഈശ്വര കഥകളെ സ്മരിക്കാനായിട്ട് ഭഗവാൻ അവസരം, ആ ദേവിയുടെ അനുഗ്രഹമാണ്. അപ്പോൾ നാവിൽ നിന്ന് വരുന്നത് മുഴുവനും സരസ്വതി തന്നെയാണ്. കാരണം ആ സരസ്വതി തന്നെയാണ് നമ്മുടെ ഉള്ളിലിരുന്നിട്ട് പ്രവർത്തിക്കുന്നത്, അല്ലാണ്ട് ഈയൊരു ജീവൻ്റെ മഹത്വമല്ലാതെ ആ സരസ്വ നാവിൽ സരസ്വതി വിളയാടുന്നു. എന്നാവിലെപ്പോഴും അധീശ്വരി വാണിടേണം. കണ്ണൻ്റെ കഥ പറയാമെന്ന് പറയുമ്പോൾ കൊതിയുണ്ടാവാൻ ഉള്ള കാരണം എന്താണെന്ന് എല്ലാവരും ചോദിച്ചു. അത് എന്താ കാരണം എന്നുള്ളത് ഇത് തന്നെയാണ് കാരണം, ഇതിലപ്പുറത്ത് കാരണമൊന്നുമില്ല. അപ്പം അങ്ങനെ ഓരോന്നും ഓരോന്നും നമ്മൾ അറിയാണ്ടായാലും നമ്മൾക്ക് നാവിലേക്ക് പകർന്നു തന്നത്, നമ്മൾക്ക് എത്തിച്ചത്, നമുക്കപ്പം നമ്മളിലേക്ക് എത്തുന്ന ഓരോന്നും നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ പ്രയോജനപ്പെടുന്ന കാര്യങ്ങളാണ്. ചില വിധത്തിലുള്ള ദുഃഖങ്ങൾ, ചില വിധത്തിലുള്ള ദുരിതങ്ങളൊക്കെ നമുക്ക് പിന്നീട് ഗുണമായിട്ട് തോന്നാം. അതുപോലെ ഞങ്ങളുടെ, ഞാൻ എപ്പോഴും പറയാറുള്ളതാണ് അമ്മായി, അമ്മായിയെ മറക്കാൻ പറ്റില്ല എനിക്ക്. അച്ഛൻ്റെ നേരെ പെങ്ങളല്ലെങ്കിലും ഞങ്ങൾക്ക് അമ്മായി, അച്ഛൻ്റെ അമ്മയുടെ ആങ്ങളയുടെ ഭാര്യ എന്നുള്ള നിലയ്ക്ക് രണ്ട് നിലയ്ക്ക് അമ്മായിയാണ്. അപ്പം അമ്മായി പല കാര്യങ്ങൾക്കും നമുക്ക് നിഷ്കർഷമൊക്കെ അത് ചെയ്യരുത്, അത് പറയരുത്, അത് അങ്ങനെ കുറേ അരുതുകൾ നമ്മളോട് പറയും. സ്വാഭാവികമായിട്ടും നമ്മളുടെ ഒരു ടീനേജ് പ്രായത്തിൽ ഈ അരുതുകളെല്ലാം നമുക്കൊരു വെറുപ്പുളവാക്കണ കാര്യങ്ങളായിരുന്നു. അങ്ങനെ അരുത് അരുതെന്ന് പറഞ്ഞാൽ. പക്ഷേ അത് അവിടെയും ആ ഭഗവാന്റെ കാരുണ്യം ഞാൻ അനുഭവിച്ചു. കാരണം അരുത് എന്ന് പറഞ്ഞാൽ പിന്നെ അത് ചെയ്യാൻ എന്താ ചെയ്താലും അത് ചെയ്യും, അങ്ങനെയുള്ളൊരു തോന്നൽ വന്നില്ല ഉള്ളിൽ. അരുത് ചിലപ്പോൾ അവർ അറിയാണ്ട് ചെയ്യാൻ നോക്കും. കാരണം അവരരുത് എന്ന് പറയാ കണ്ടാലല്ലേ, അവരോട് ചോദിച്ചാലല്ലേ അരുത് എന്ന് പറയുള്ളൂ, അതിന് മുമ്പാ ചെയ്തു വെക്കുക, അങ്ങനെ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്. കാരണം പല കാര്യങ്ങളും ജീവിതത്തിൽ വരുമ്പോൾ, പ്രത്യേകിച്ച് ഓരോരുത്തരോടുള്ള പെരുമാറ്റത്തിൻ്റെ കാര്യം വരുമ്പോൾ ഒക്കെ എനിക്കത് പല അത് ചിലതൊക്കെ അങ്ങനെ മുഴുവനും തുറന്ന് പറയാൻ പറ്റാത്തതാണ്. അപ്പോൾ അമ്മയുടെ അടുത്ത് അങ്ങനെ അവരോടുള്ളൊരിഷ്ടം, കാരണം ആ ഒരു ഇഷ്ടം നമ്മുടെ ഉള്ളിലുണ്ട്. അവരുടെ വാക്കുകളെ ധിക്കരിക്കാൻ പാടില്ല, കാരണന്മാരുടെ വാക്കുകളെ ധിക്കരിക്കരുത് എന്ന് അച്ഛനമ്മമാർ പറഞ്ഞത് അതുമുണ്ട് നമ്മുടെ ഉള്ളിൽ. ഇതെല്ലാം കൊണ്ടും അങ്ങനെ അന്നത്തെ അരുതുകൾ നമുക്ക് വെറുപ്പുളവാക്കിയിട്ടായാലും അരുത് എന്ന് പറഞ്ഞാൽ പിന്നെ ചെയ്യാറില്ല. പക്ഷേ പിന്നീട് ജീവിതത്തിലേക്ക് പ്രവേശിച്ചിട്ട് പല വിധത്തിലുള്ള അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നപ്പോൾ ഈ അരുതുകൾ നമ്മുടെ മുമ്പിൽ പലപ്പോഴും വന്ന് നിൽക്കുമ്പോൾ അത് നമുക്ക് അനുഗ്രഹമായിട്ട് തീർന്നു. അപ്പോൾ പറയാം, അന്ന് അങ്ങനെ പറഞ്ഞു തന്നതുകൊണ്ട് പല അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ സാധിച്ചു. ഇന്നത്തെ പെൺകുട്ടികൾ പല അപകടങ്ങളിൽ ചെന്ന് പെടണത് ഇതുപോലെ പറഞ്ഞു തരാൻ ഒരാളില്ലാത്തത് കൊണ്ടാണ്. കാരണം പറഞ്ഞാൽ അവർക്ക് അനിഷ്ടാവും, അവർക്കെന്ന് മാത്രമല്ല, ശരിക്കും ഒരു കുട്ടിയോട് നമ്മളങ്ങനെ പറഞ്ഞാൽ ആ കുട്ടിയുടെ അച്ഛനമ്മമാർക്ക് വരെ ആ കുട്ടിക്ക് അനിഷ്ടമായിട്ട് നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ എന്തിനാ അതിൻ്റെ ആവശ്യം, ആവശ്യമില്ലാത്ത എന്തിനാ അവരെ അങ്ങനെ അങ്ങനെ പറഞ്ഞ അച്ഛനമ്മമാർ വരെ പറയും. പക്ഷേ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഒരു മനസ്ഥിതിയും കാരുണ്യവും അതിൽ വന്നിട്ടുണ്ട്. അച്ഛനും അമ്മയൊന്നും അവരൊക്കെ എന്ത് പറഞ്ഞാലും എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് എന്ന് അച്ഛനും അമ്മയ്ക്ക് അറിയാം. അവരൊരിക്കലും അതിന് പറയില്ല. അവരെന്ത് ചെയ്താലും ശരി, എന്ത് പറഞ്ഞാലും ശരി, അതിനെ ചോദ്യം ചെയ്യില്ല, നന്നായിന്നേ പറയുള്ളൂ. അങ്ങനെയുള്ള ആ ഒരു അനുഭവങ്ങളിലൂടെ നമുക്ക് വന്നപ്പോൾ അപ്പോൾ ഇതെല്ലാം നമ്മുടെ ജീവിതത്തിന് ഗുണകരമായിട്ട് വന്നു. നാമം ജപിപ്പിക്കാനും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതൊക്കെ ഇവരുടെ നാവുകളിലൂടെയാണ്. ക്ഷേത്രങ്ങളിലേക്കുള്ളൊരു യാത്രയും അപ്പോൾ പോകുന്ന സമയത്ത് നാമം ജപിക്കാനൊക്കെ പഠിപ്പിച്ചു തന്ന അച്ഛനും അമ്മായി അമ്മയൊക്കെ കൂടിയിട്ടാണ്. അപ്പോൾ എന്താണെന്നറിയില്ല, ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ, കാരണം ഇവരെയൊക്കെ നമ്മൾ അനുസ്മരിക്കേണ്ടതാണ്. നമ്മളുടെ ജീവിതത്തിൽ ഇതാ ഒരു വിവാഹം നടക്കണു, അപ്പോൾ ആ സമയത്ത് ഗുരുകാരണന്മാരെയൊക്കെ നമ്മൾ അനുസ്മരിക്കുക എന്ന് പറഞ്ഞ പോലെ ഇവരെയൊക്കെ അനുസ്മരണയിൽ വരികയാണ്. അപ്പം അങ്ങനെയുള്ള ആ ഒരു അനുഭവങ്ങൾ വളരെയധികം നമുക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ ഗുരുവായൂരപ്പൻ്റെ ഒരു കാരുണ്യം തന്നെയാണ്. കാരണം ഇങ്ങനെ ഇതുപോലെയുള്ളൊരു ഗൃഹത്തിൽ ഇതുപോലെയുള്ളവരുടെ തണലിൽ ഒക്കെ നമ്മളെ കൊണ്ടുവന്ന് എത്തിച്ചത് ഗുരുവായൂരപ്പനാണല്ലോ. അപ്പോൾ എല്ലാം ഗുരുവായൂരപ്പൻ്റെ കാരുണ്യവും അനുഗ്രഹമൊക്കെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഇനിയും നമുക്ക് ധാരാളം സത്സംഗത്തിലിരിക്കാൻ സാധിക്കട്ടെ, ധാരാളം നാമം ജപിക്കാൻ സാധിക്കട്ടെ. നാളെ എൻ്റെ അച്ഛൻ്റെ ശ്രാദ്ധ ദിനം കൂടിയാണ്. അപ്പോൾ അത് അത് അപ്പോൾ ഇന്ന് ആ ഒരു അച്ഛൻ്റെയും അമ്മയുടെയും എല്ലാ ഗുരുകാരണന്മാരുടെയും സ്മരണയോട് കൂടിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും പാദത്തിൽ ഇതാ നമസ്കരിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരെയും മനസ്സുകൊണ്ട് എല്ലാവരും എത്തണം. കാരണം ഞാൻ എല്ലാവരെയും ക്ഷണിക്കാമെന്ന് വിചാരിച്ചാൽ എനിക്ക് എല്ലാവരും പലരെയും ക്ഷണിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പലരെയല്ല, എല്ലാവരെയും ക്ഷണിക്കണമെന്ന്, പലരെയും എന്ന് പറയാൻ പറ്റില്ല, എല്ലാവരെയും ക്ഷണിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അറിയാലോ, ഒരു പരിധി നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് മനസ്സുകൊണ്ട് എല്ലാവരും എത്തണം. മനസ്സുകൊണ്ട് നമുക്ക് ഒരു പരിധിയില്ല, എല്ലാവരും കൂടെ ഉണ്ടാവണം. എപ്പോഴും നാമജപത്തോടു കൂടി എല്ലാവരും മകനെ അനുഗ്രഹിക്കണം, മക്കളെ രണ്ടുപേരെയും അനുഗ്രഹിക്കണം. പത്ത് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് ആ വിവാഹത്തിൻ്റെ ചടങ്ങുകളുടെ ഒരു സമയം. പിന്നെ ഒമ്പതാം തീയതി ആയിരുന്നു ഞാൻ പറഞ്ഞല്ലോ വിവാഹം. അപ്പോൾ താലികെട്ട് മാത്രം ഒമ്പതാം തീയതി ചെയ്യേണ്ട ഒരവസ്ഥ വന്നേക്കാണ്. ഒമ്പതാം തീയതി എട്ട് മണിയോട് കൂടിയിട്ടാണ് താലികെട്ട് നടക്കണത്. കാരണം അന്നാണ് മുഹൂർത്തമൊക്കെ കണ്ടത്. അന്ന് പിന്നെ വണ്ടികൾ ഓടില്ല എന്നുള്ളതുകൊണ്ട് ബാക്കിയുള്ള ഫങ്ഷനൊക്കെ പത്താം തീയതി ആക്കിയതാണ്. അപ്പോൾ എല്ലാവരും മകൻ്റെ ആ ആ കുട്ടിയുടെ, ആ പെൺകുട്ടിയുടെ, കാരണം ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അവളുടെ കഴുത്തിൽ താലി അണിയുമ്പോൾ ആ താലി എപ്പോഴും അവൾക്ക് സന്തോഷം മാത്രം പകർന്ന് നൽകുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പം അങ്ങനെ സന്തോഷകരമായിട്ടുള്ളൊരു കുടുംബജീവിതം അവർക്ക് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ നാമജപത്തോടുകൂടി എനിക്ക് എല്ലാ മനസ്സുകൊണ്ട് കാണും നിങ്ങളെല്ലാവരും ആ വിവാഹ മണ്ഡപത്തിന് ചുറ്റും നിന്ന് ഉറക്കെ ഹരേ രാമ ജപിക്കണത്. അപ്പോൾ അതുകൊണ്ട് ആ ഗുരുവായൂർ ഭഗ ആ ഗുരുവായൂരപ്പൻ്റെ തിരുനടയിൽ വെച്ചിട്ടാണ് ഒമ്പതാം തീയതി രാവിലെ എട്ട് മണിക്കാണ് താലികെട്ട്. അന്ന് താലികെട്ട് ചടങ്ങ് മാത്രമേ ഉള്ളൂ, ബാക്കി വിവാഹ ചടങ്ങുകളൊക്കെ പത്തിനാണ്. അപ്പോൾ എല്ലാവരും, ചിലവരൊക്കെ ഗുരുവായൂരുള്ളവരുണ്ട്, അതെനിക്കറിയാം, എന്നോട് പറഞ്ഞു ക്ഷണിക്കൊന്നും വേണ്ട ഞങ്ങൾ വരുന്നുണ്ടെന്ന്. അപ്പോൾ അവരുടെയൊക്കെ സാന്നിധ്യം ഉണ്ടെങ്കിൽ എനിക്ക് ഉറപ്പുണ്ട് അവരൊക്കെ നാമം ജപിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഗുരുവായൂർ എത്തിപ്പെടാൻ പറ്റണവരൊക്കെ ആ സമയത്ത് നാമം ജപിക്കും. ഗുരുവായൂരപ്പനെ നാമം ജപിച്ച് ഗുരുവായൂരപ്പനെയൊക്കെ തൊഴുത് അവർക്ക് പോവാലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മനസ്സുകൊണ്ടുണ്ടാവണം. ഇതെല്ലാവരും ക്ഷണമായിട്ട് സ്വീകരിക്കണം. ശരീരം കൊണ്ട് എത്തണം എന്നുള്ളത് ഞാൻ പറയാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറയണത്. അപ്പോൾ എല്ലാവരും അനുഗ്രഹിക്കണം. നമ്മളിപ്പോൾ കോവിഡ് കാലത്ത് നാമം ജപിച്ചത് അങ്ങനെയല്ല, അവരവരുടെ കുടുംബങ്ങളിലിരുന്ന് നാമം ജപിച്ചുകൊണ്ടാണ് നമ്മൾ ഈ കൂട്ടായ്മ ഉണ്ടാക്കിയത്. അതുകൊണ്ട് എല്ലാവരും എവിടെയാണോ ഇരിക്കണത് അവിടെ ഇരുന്നിട്ട് ഉറക്കെ നമുക്ക് നാമം ജപിക്കാം. മനസ്സുകൊണ്ട് ഞാനും നിങ്ങളുടെ കൂടെ കൂടിയിട്ട് നാമം ജപിക്കും. എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എല്ലാവർക്കും. നമുക്ക് വീണ്ടും എത്രയും പെട്ടെന്ന് തന്നെ സത്സംഗത്തിൽ ഞാൻ തിരിച്ചു വരാനായിട്ട് ഭഗവാൻ അവസരം തരട്ടെ. നാമം ജപിക്കാനും കൃഷ്ണകഥകൾ പറയാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഗുരുവായൂരപ്പൻ്റെ പാദത്തിലും നിങ്ങളുടെ ഓരോരുത്തരുടെയും പാദത്തിലും സമർപ്പിക്കുകയാണ്. എല്ലാവരും ഉള്ളിലിരുന്നിട്ടും ആ ഗുരുവായൂരപ്പൻ സന്തോഷിക്കട്ടെ. അപ്പം എല്ലാവർക്കും ആ അക്ഷര പുഷ്പാഞ്ജലി, prema pushpanjali, ഇത്തവണത്തെ prema pushpanjali നിങ്ങളുടെ ഗുരുവായൂരപ്പനോടൊപ്പം നിന്ന് നിങ്ങളുടെ ഓരോരുത്തരുടെയും പാദത്തിലും കൂടി സമർപ്പിക്കുക. നിങ്ങളുടെ എല്ലാവരുടെയും ഉള്ളിലിരുന്നിട്ട് ആ ഗുരുവായൂരപ്പനെ ആ പാദപൂജ ഏറ്റുവാങ്ങട്ടെ. എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടാവട്ടെ.
ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര നാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീഹരയേ നമ. ഹരേ ഗുരുവായൂരപ്പാ ശരണം. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. ജയ് ജയ് ശ്രീ രാധേശ്യാം. രാധേ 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 ഗോവിന്ദ. രാധേ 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 ഗോവിന്ദ. രാധേ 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 ഗോവിന്ദ. രാധേ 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 ഗോവിന്ദ. രാധേ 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 ഗോവിന്ദ. ശ്രീകൃഷ്ണപ്രിയ രാധേ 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 രാധേ. ശ്രീകൃഷ്ണചരണഭക്തിം ദേഹി രാധേ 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 രാധേ. ശ്രീകൃഷ്ണപ്രിയ രാധേ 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 രാധേ. ശ്രീകൃഷ്ണചരണഭക്തിം ദേഹി രാധേ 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 ശ്യാം.